വീട് ഇവരുടെ വീടാണെന്ന് എനിക്ക് സംശയം. ഇവരെല്ലാം ഉണ്ടോയെന്നറിയില്ല. ഗതി മാറി പുഴ ഇതിലൂടെ ഒഴുകി. ഏ മകേഷും ടീമും അവരൊക്കെ എവിടെയാ? അയ്യോ, ഇതേതാ വീട്? ഇതൊക്കെ ഏതോ ഒരു വീടാണ്. തറ മാത്രമേ കാണുന്നുള്ളൂ. ആരെ വീടായിരിക്കും? പാറ ഉണ്ടോ? ഇത്രയും വലിയ പാറകളാണ് ഒഴുകി വന്നിരിക്കുന്നത്. വലിയ പാറകൾ, വലിയ വലിയ പാറകൾ ആണ് ഒഴുകി വന്ന്. അയ്യോ, ഇത്രയും വലിയ പാറയൊക്കെ വന്നാൽ എങ്ങനെ രക്ഷപ്പെടാനാ? ഒരു പിടുത്തവുമില്ല. വെറും വെള്ളം വന്നാൽ തന്നെ പിടിക്കാൻ പറ്റില്ല. പിന്നെ ഇത്രയും ഒരാൾ ഒരൊക്കെ ആളേക്കാളും രണ്ടാളേക്കാളും ഹൈറ്റ് ഉള്ള പാറകളാണ് വന്ന് ഈ വീടിനെ മൊത്തമായി അടിച്ച് തീർത്തിട്ടുള്ളത്, നിരപ്പാക്കിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഒരു വീടിൻ്റെ തറയാണ് കാണുന്നത്. തറയുടെ മുകളിൽ ഒന്നുമില്ല. ഫാക്ടറിയുടെ പുറകുവശമാണ് ഇപ്പോൾ കാണുന്നത് നമ്മൾ. ഫാക്ടറിയുടെ പുറകുവശം ഇവിടെ ഒന്നുമില്ല. ഓ, ഫാക്ടറീൻ്റെ പുറകുവശത്തുണ്ടായിരുന്ന ബംഗ്ലാവുകളൊന്നും കാണുന്നില്ല.
ക്വാർട്ടേഴ്സ്
ജോസേട്ടാ, ഇതേ ഫാക്ടറീൻ്റെ ആ സ്റ്റോറാണത്. ഫാക്ടറീൻ്റെ സ്റ്റോറ്.
ക്വാർട്ടേഴ്സിന്റെ കണക്കല്ലേ?
ഇവിടെ ഉണ്ടായിരുന്ന ബംഗ്ലാവുകളുണ്ട്, അതൊന്നും കാണുന്നില്ല. പുഴയെല്ലാം കുത്തി ഒലിച്ച്. ഭഗവാനെ, ഇത് ഏത് കൂടെ വന്ന് ജോസേട്ടാ? കാണുന്ന ഒറ്റ വീടുകളും മരങ്ങളും ഇല്ലാണ്ടാക്കി കളഞ്ഞു.